മുൻപൊരിക്കൽ ഒരു നാട്ടിൽ അതിശക്തമായ വരൾച്ച അനുഭവപ്പെട്ടു. ആ വരൾച്ചയുടേതായ ആഘാതത്തിൽ ആ നാട്ടുകാർ വളർത്തിയിരുന്ന തങ്ങളുടെ ഓമന മൃഗങ്ങളും നാൽക്കാലികളും പക്ഷിപർവാദികളുമൊക്കെ മരണപ്പെടുവാൻ തുടങ്ങി. അങ്ങനെ ആബാലവൃദ്ധം ജനങ്ങളും ആ നാട്ടിലെ മുഴുവൻ ആളുകളും ഒരുമിച്ച് കൂടിയിട്ട് മഴയെ തേടിയിട്ടുള്ള പ്രാർത്ഥനാ നിസ്കാരം, മഴയെ തേടിയിട്ടുള്ള സ്വലാത്തുൽ ഇസ്തിസ്കാ നിർവഹിക്കുവാൻ തയ്യാറായി. തുടർന്ന് അവരെല്ലാവരും ഒരു വൈകുന്നേരത്ത് ഒരു മൈതാനിയിൽ ഒരുമിച്ച് കൂടുകയാണ്. കൂട്ടത്തിൽ ഒരു കുട്ടി മാത്രം ആ പ്രാർത്ഥന നിർവഹിക്കാൻ വേണ്ടി കടന്നു വരുമ്പോൾ അവന്റെ കയ്യിൽ ഒരു കുടയെ കരുതി. മറ്റുള്ളവർ കണ്ട് അത്ഭുതപ്പെട്ടു. ആ കുട്ടിയോട് ചോദിച്ചു, അല്ല മോനെ, എന്തേ നീ കൊട കൂടെ കരുതിയത്? ഈ വൈകുന്നേരത്ത് ശക്തമായ വെയിലില്ലല്ലോ, പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് മോനെ നീ കുടയെ കരുതിയത് എന്ന് ചോദിക്കുന്നതായ സന്ദർഭത്തിൽ ആ കുഞ്ഞുമോൻ ചോദിച്ചവർക്ക് പ്രത്യുത്തരമായി കൊടുത്ത മറുപടി, നമ്മളിപ്പോൾ ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത് സൃഷ്ടാവായ അള്ളാഹുവിനോട് മഴയെ തേടിയിട്ടുള്ള നിസ്കാരം, പ്രാർത്ഥന നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്കുറച്ച വിശ്വാസമുണ്ട് അള്ളാഹു തആല പ്രത്യുത്തരം നൽകുമെന്ന്. ആയതുകൊണ്ട് പ്രാർത്ഥന കഴിഞ്ഞ് മഴ പെയ്യുമ്പോൾ മഴ നനയാതെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ പ്രാർത്ഥന നിർവഹിക്കാൻ വരുന്നതായ സമയത്ത് സന്ദർഭത്തിൽ എന്നോടൊപ്പം ഈ ഒരു കുടയെയും കരുതിയത്. ഇവിടെ നാം മനസ്സിലാക്കാനുള്ളത്, സൃഷ്ടാവായ അള്ളാഹുവിലുള്ള അടിയുറച്ചതായ വിശ്വാസം, ഈമാൻ കൈക്കൊണ്ടാൽ മാത്രമാണ് നാം ചെയ്യുന്നതായ പ്രാർത്ഥനകളായാലും മറ്റ് ഇബാദത്തുകളായാലും അള്ളാഹു തആല കബൂലാക്കുകയുള്ളൂ, സ്വീകരിക്കുകയുള്ളൂ, ഉത്തരം നൽകുകയുള്ളൂ, പ്രതിഫലം നൽകുകയുള്ളൂ. അള്ളാഹു തആല മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് ക്ഷമയില്ലാത്ത അക്ഷമനായിട്ടാണ്. ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്നതായ പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും പ്രശ്നങ്ങളിലും ക്ഷമകേട് കാണിക്കുക, അക്ഷമനാകുക എന്നുള്ളത് ഒരു മനുഷ്യന്റെ പ്രത്യക്ഷ സ്വഭാവത്തിൽ പെട്ടതാണ്. എന്നിരുന്നാൽ തന്നെയും ഒരു വിശ്വാസിയായ മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സങ്കീർണമായ എന്ത് ആശയക്കുഴപ്പത്തിലാണെങ്കിലും വർണ്ണനാതീതമായ പ്രശ്നത്തിൻ്റെതായ മുൾമുനയിലാണെങ്കിൽ തന്നെയും പതറാത്ത പാദവും ചിതറാത്ത മനസ്സുമായി ചിതറാത്ത ചിത്തവുമായി അടിയുറച്ച അള്ളാഹുവിൽ സർവ്വതും പരമേൽപ്പിക്കുക, ഈമാനോടുകൂടി ഉറച്ചു നിൽക്കുക എന്നുള്ളത് അത്യന്താപേക്ഷിതമാണ്. ഇതിന് നമ്മുടേതായ ശരീരത്തിനും മനസ്സിനും കരുത്ത് വേണം, ശക്തി വേണം. നമ്മുടെ ബോഡി, ശരീരത്തിൻ്റെതായ ശക്തി നിൽക്കുന്നത്, കരുത്ത് നിലനിൽക്കുന്നത് നമ്മുടെ മനോബലം കൊണ്ടാണ്. ഒരു മല്ലനായ ആചാനബാഹുവായ ഒരു മനുഷ്യന്റെ മുന്നിൽ കേവലം ഇച്ചിരി പോന്ന ആളുകളൊക്കെ നിൽക്കുന്നത് നാം കണ്ടിട്ടുണ്ട്.
ശാരീരികമായി കായികമായി ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ മുന്നിൽ ഇദ്ദേഹം വളരെ സാധുവായിരിക്കും. അതേസമയം മനോബലം കൊണ്ട് ആ മല്ലനെ കടത്തിവെട്ടത്തക്ക വീര്യമായിരിക്കും ചിലരിൽ ഉണ്ടാകുക. അപ്പോൾ നാം പറഞ്ഞു വന്നത് നമ്മുടേതായ ശരീരത്തിന് ബലം ലഭിക്കണമെങ്കിൽ നമ്മുടെ മനസ്സിന് കരുത്ത് ആർജിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടേതായ ശരീരത്തിന്റെ ബലം മനസ്സിന്റെ കരുത്തിലാണ് നിലനിൽക്കുന്നത്. നമ്മുടേതായ മനസ്സിന് ആരാണ് ബലം നൽകേണ്ടത്? എന്തിലൂടെയാണ് ആ ബലം നമ്മുടേതായ മനസ്സിന് സ്വീകരിക്കാൻ സാധ്യമാകുന്നത്? ഏതു വചനങ്ങളിലൂടെയാണ് നമ്മുടേതായ മനസ്സിന് കരുത്തും ഉറപ്പും ലഭിക്കുക? മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഹുവ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ മനസ്സിന് ശക്തി പകരുന്ന, കരുത്ത് പകർന്നു നൽകുന്ന, മനോവീര്യം സുദൃഢമാക്കുന്ന വചനങ്ങൾ അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനങ്ങളാണ്. അതായത് തൗഹീദിലായിട്ട് അടിയുറച്ച് വിശ്വസിക്കുന്ന വിശ്വാസി സമൂഹത്തെ സ്ഥൈര്യപ്പെടുത്തുവാൻ അല്ലാഹു തആല തയ്യാറാണ് എന്നാണ് വ്യക്തമാക്കുന്നത്. അള്ളാഹുവിൽ നിന്നുള്ളതായ സ്ഥൈര്യം, ഉറപ്പ് ലഭ്യമായി കഴിഞ്ഞാൽ പിന്നെ ഒരു വിശ്വാസിക്ക് ആവലാതിയും വേവലാതിയും പ്രശ്നവും പ്രതിസന്ധിയും ഒരു ബുദ്ധിമുട്ടും അവന്റെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നതല്ല. ചുരുക്കത്തിൽ അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിലുള്ള നേരായ വിശ്വാസവും അവനെക്കുറിച്ചുള്ള അവനിലുള്ളതായ ഭയഭക്തിയും അവന്റെ കൽപ്പനകളെ അംഗീകരിക്കുന്നതിലുള്ള ജാഗ്രതയും അള്ളാഹു തആല നിരോധിച്ച വിരോധിച്ചതായ നിരോധനങ്ങളെ പാടെ വർജിക്കുന്നതിൽ കാണിക്കുന്നതായ താല്പര്യവുമാണ് വ്യക്തമാക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു ഈമാനികമായ വിശ്വാസം സ്വീകരിച്ച ഒരു മുഅ്മിനായ മനുഷ്യന് നല്ലൊരു മനുഷ്യനാകാനും നല്ലൊരു ജീവിതം നയിക്കുവാനും അതിലൂടെ സാധ്യമാവുകയും ചെയ്യുന്നു. അള്ളാഹു തആല അവനിൽ അടിയുറച്ച് വിശ്വസിക്കാൻ, അവന്റെ മനസ്സിലെ യഥാർത്ഥമായ രൂപത്തിൽ ശരിയായ വണ്ണത്തിൽ അള്ളാഹുവിൽ വിശ്വസിക്കാനും അള്ളാഹുവിൻ്റെ ആജ്ഞകൾ അംഗീകരിക്കാനും നിരോധനങ്ങളെ പാടെ വർജിക്കാനും സാധുക്കളായ നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.